യുവജന രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെക്കുറിച്ചും രാഷ്ട്രീയ നേതാക്കളുടെ പൊതുജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം പുതിയ തലത്തിലേക്ക് കടക്കുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തട്ടിപ്പാരോപണങ്ങൾ, പിന്നാലെ പുറത്തുവന്ന ഗർഭചിത്രം നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയ മാർച്ച് രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകി. ഒരു ഹെൽപ്പ് ഡെസ്ക് മോഡൽ ഉപയോഗിച്ച് നടത്തിയ ഈ സമരം രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയുള്ള വിമർശനങ്ങൾ കൂടുതൽ മൂർച്ചയുള്ളതും പരിഹാസ്യം നിറഞ്ഞതുമാക്കി. പ്രതിപക്ഷത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് മുന്നിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങേണ്ടതുണ്ടെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ധാർമ്മിക രോഷം കൊള്ളുന്ന ഒരു പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങൾ ഇല്ലാത്തപ്പോൾ വേറൊരു പ്രതിപക്ഷ നേതാവുമാണ് VD സതീശനെന്നും ശിവപ്രസാദ് ആരോപിച്ചു. മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് ഒരു ഔദാര്യം മാത്രമാണെന്നും രാഹുലിനെ തള്ളിപ്പറയാൻ സതീശന് ധൈര്യമില്ലെന്ന് ശിവപ്രസാദ് പറഞ്ഞു. രാഹുൽ ഒരു മനുഷ്യ കൃമികീടമാണ് എന്ന് രൂക്ഷമായി വിമർശിച്ച ശിവപ്രസാദ് പല നേതാക്കളുടെയും രഹസ്യങ്ങൾ രാഹുലിന് അറിയാമെന്നതുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നതെന്ന് ആരോപിച്ചു. ഈ സമരത്തിലൂടെ SFI ലക്ഷ്യമിടുന്നത് യൂത്ത് കോൺഗ്രസിലെ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷയാണെന്നും ഈ സൈക്കോപാത്തിൽ നിന്ന് KSUവിലെ പെൺകുട്ടികൾക്ക് പോലും രക്ഷയില്ലാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധാർമ്മികതയുണ്ടെങ്കിൽ കോൺഗ്രസിലെ നേതാക്കളും പ്രവർത്തകരും രാഹുലിനെ MLA പദവിയിൽ തുടരാൻ അനുവാദം നൽകുന്നതിനെതിരെ പ്രതിഷേധിക്കണമെന്ന് ശിവപ്രസാദ് ആഹ്വാനം ചെയ്തു. SFIയുടെ പ്രതിഷേധത്തിന് മറുപടിയായി VD Satheesan ശക്തമായ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചത്. ഈ വിഷയത്തിൽ CPMകാർ അധികം കളിക്കരുതെന്നും വൈകാതെ കേരളം ഞെട്ടുന്ന ഒരു വാർത്ത വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഞാൻ പറയുന്നതൊന്നും വൈകാറില്ലല്ലോ, തിരഞ്ഞെടുപ്പിനൊക്കെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വെളിപ്പെടുത്തലുകൾ ഉടനെ ഉണ്ടാകുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത് മുഖം നോക്കാതെ ഹൃദയവേദനയോടെയാണെന്നും സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാനാണ് ഈ തീരുമാനമെടുത്തതെന്നും സതീശൻ പറഞ്ഞു. മറ്റൊരു പാർട്ടിയും ഇങ്ങനെ നടപടിയെടുക്കില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ ഈ തീരുമാനത്തെ ആദരവോടെ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPMനെ മാത്രമല്ല BJPയും സതീശനെ ഈ വിഷയത്തിൽ വെല്ലുവിളിച്ചു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് BJP നടത്തിയ പ്രതിഷേധത്തിൽ ഒരു കാളയെ കൊണ്ടുവന്നതിനെ പരിഹസിച്ചതുകൊണ്ട് ആ കാളയെ ഉപേക്ഷിക്കരുതെന്നും വൈകാതെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്താൻ ആവശ്യം വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് രാഹുൽ വിവാദത്തിൽ നിന്ന് പൊതുജന ശ്രദ്ധ മാറ്റാനും ഇരുപക്ഷത്തെയും പ്രതിരോധത്തിലാക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ധാർമ്മികതയുടെ പേരിൽ രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കാൻ കോൺഗ്രസിന് ഇനി കൂടുതൽ പ്രയാസമാകും. ഈ വിഷയം രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകിയപ്പോൾ ഒരു നേതാവിന്റെ വ്യക്തിപരമായ പെരുമാറ്റം ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനെയും അതിന്റെ ഭാവിയെയും എങ്ങനെ സ്വാധീനിക്കണമെന്നതിന്റെ ഉദാഹരണമായി ഇത് മാറുകയാണ്.